എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവര് എന്റെ കൈയൊന്നിച്ചാണേ, ഇതിലുള്ളവർ കൈയൊന്നിച്ചാണേ. ഞാൻ പറഞ്ഞതാ, എന്റെ ശരീരത്തിൽ ശുഹദാക്കളെ കണ്ടവരുണ്ട്, കൈയൊന്നിച്ചാണേ. എന്റെ ആ റംലത്താത്തുണ്ട്, കുറെ ആൾക്കാരുണ്ട്. എനിക്കറിയാം, ഞാൻ കേസ് എടുക്കുമ്പോ ഞാൻ ഫാത്തിമ കണ്ടിട്ടുണ്ട്, കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. കേരളത്ത് എ ആർ അതൊക്കെ ഔലിയാക്കന്മാരെ ആൾക്കാരാ, മനസ്സിലായോ? സിൽസബിയിൽ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ കണ്ടതാണ്.
കേട്ടല്ലോ, ആളെ മനസ്സിലായില്ലേ? ഏ നമ്മളെ ഹാമിദാറ്റക്കോയ തങ്ങളെ അനിയനാണ്. അയാളെ വയ്യെ പോവാണ്. കാരണം പാരമ്പര്യമായിട്ടിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുകയാണ്. കാരണം ആളെ പറ്റിക്കണം, പൈസയാക്കണം. അപ്പം അതിന് മറ്റൊരു വേർഷൻ. കാരണം എന്തായാലും ഏട്ടൻ്റെ അത്ര എത്തുന്നില്ല, അപ്പം എന്തെങ്കിലും പുതിയ സാധനം വേണമല്ലോ. അപ്പം ഇയാൾ പച്ച പരസ്യമായിട്ട് പറയാണ്, ഓൺലൈനിൽ സ്ത്രീകളെ എന്തോ ആണ്. അപ്പോൾ അതിൽ പരസ്യമായിട്ട് ചോദിക്കുകയാണ് അയാൾ, എൻ്റെ ശരീരത്തിൽ ശ്രോതാക്കളെ കണ്ടവരുണ്ടോ? അപ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുമ്പം കുറച്ച് ആൾക്കാർ കണ്ടു എന്ന് പറഞ്ഞ പോലെ റംല റംലത്തെ കണ്ടു പോലും, പിന്നെ ഏതൊരു ഖദീസ്ത കണ്ടു പോലും. ഞാൻ ആലോചിക്കുന്ന ഇപ്പം ഇനി ശ്രോതാക്കൾ തന്നെ ആയിരിക്കുമോ കണ്ടിട്ടുണ്ടാവുക? അല്ല, എന്റെ ശരീരത്തിൽ ശ്രോതാക്കളെ കണ്ടിട്ടുണ്ടോ? മാതിരി അതായത് റീച്ച് കിട്ടുന്നില്ല. അമിതാറ്റക്കോയെ പോലെ എന്താകുന്നില്ല. അപ്പോൾ റീച്ച് കിട്ടണമെങ്കിൽ അതിന് കുറച്ചും കൂടി ഒന്ന് പബ്ലിക്കെല്ലാം ആവണമെങ്കിൽ, ഉഷാറാവണമെങ്കിൽ പുതിയ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരണം. എന്നിട്ട് പറയാണ് അത് കൗലിയാക്കന്മാരിൽപ്പെട്ടവരാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, ശൈത്താനത്തിനെ കുടിയിറക്കുന്ന പരിപാടിയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും പണ്ടെല്ലാവരും പറയുന്ന പോലെ തന്നെ ഇവർ ഈ സ്വഭാവം ഈ തനി ഇനി എന്നിട്ട് കമൻ്റ് ഇടാൻ കുറേ ആൾക്കാരുണ്ടോ ഇവരെ ന്യായീകരിക്കാനൊക്കെ. ഉസ്താമാരുടെ കൂട്ടത്തിലാന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സങ്കടം, തങ്ങളാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് തങ്ങളൊന്നും പറഞ്ഞിട്ട് ഇവർ ഈ ലൈവിൽ വന്നിട്ട് പരസ്യമായിട്ട് പറയുന്നത് എന്താണ്? അല്ല ചങ്ങായി, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങനെ പരസ്യമായിട്ട് വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇനി യഥാർത്ഥ തങ്ങളാണെങ്കിൽ അങ്ങനെ ഉള്ളതാ ഉള്ളതാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാ വന്ന് പറയും. പെണ്ണുങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, അതാ രസം. ഇവർ ഈ രണ്ടാളും മജ്‌ലിസിൻ്റെ പ്രത്യേകത നിങ്ങൾ നോക്കി, എല്ലാ പെണ്ണുങ്ങന്മാർ മാത്രം കളിയാണ്. എന്നിട്ട് റംലാത്തെ കണ്ടു, റംലാത്തൻ്റെ ശരീരത്തിൽ കണ്ട് ശ്രോതാക്കൾ. ആ ശ്രോതാക്കളെ ആകാൻ ചാൻസ് ഇല്ല കേട്ടോ. റംലാത്ത് വേറെന്തെങ്കിലും കണ്ടോ എന്ന് സംശയമുണ്ട്. ഏഹ് മൂപ്പർ മൂപ്പത്തി പറഞ്ഞത് മാറിപ്പോയോന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഈ സമുദായത്തിന്, ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ തന്നെ കോമാളി വേഷം കെട്ടിയിട്ട് മറ്റുള്ളവർ പറയാൻ പരിഹസിച്ചിരിക്കാനും ധാരാളമുണ്ട്, എമ്പാടുണ്ട്. കുറേ കള്ളക്കറാമത്തിൻ്റെ കഥകളും കുറേ ഇല്ലാവചനങ്ങളും ഇങ്ങനെ പലതും ധാരാളം ഓൾറെഡി ഹോൾസെയിലായിട്ടും റീസെയിൽ റീറ്റെയിലൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെ അതാ ഞാൻ പറയുന്നത്, മറ്റാൾ ഒരുപാട് ഏട്ടമൂപ്പർ പലതും ഉണ്ടാക്കി, പെണ്ണുങ്ങന്മാരെ വെച്ചിട്ട് തന്നെ ഒരുപാട് പൈസ ഉണ്ടാക്കി. ഇയാൾ ആദ്യത്തെ ലൈവും ഇതൊക്കെ ഞാൻ ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണിൽ വന്നാൽ കാണാറുണ്ട്. വലിയ ആളും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ ആളെ കിട്ടണമല്ലോ, ആളാവണം, ആളെ കിട്ടണം, റീച്ചാവണം, പൈസ വേണം, ഒക്കെ വേണമെങ്കിൽ ഇനി ഇമ്മാതിരി തള്ളു തള്ളിയാലേ നടക്കൂ. ശരീരത്തിൽ, എൻ്റെ ശരീരത്തിൽ ശ്രോതാക്കൾ പറയാ പറയുന്നവന് കൂസലും പൊളിക്കില്ല, കേൾക്കുന്ന ഈ ബേക്കിൽ കൂടുന്ന കുറേ ഉണ്ടല്ലോ. ഈ പെണ്ണുങ്ങന്മാരാണ് കൂടുതൽ, ആണുങ്ങന്മാർ ഈ പണിക്ക് കിട്ടില്ല. കാരണം എന്താ അറിയോ, ഏറ്റവും കൂടുതൽ ബേക്കിലുള്ളത് പെണ്ണുങ്ങന്മാരാണ്. ഈ ഒറ്റൊന്നിനും മുളയില്ലാണ്ട് പോയല്ലോ എന്ന് ചിന്തിക്കുന്നത്. ഇങ്ങനെയും പരസ്യമായിട്ട് പച്ചക്ക വന്നിട്ട് ഇങ്ങനെ ബടുവായുത്തം പറയുമ്പോൾ തള്ളി വിടുമ്പോൾ ശരീരത്തിൽ ശ്രോതാക്കൾ ശ്രോതാക്കളല്ല വേറെ പറഞ്ഞാൽ കൂടി പോകും. ഏ എന്നിട്ട് തൊപ്പി വേണമെങ്കിൽ തൊപ്പിയും സംഘടിപ്പിച്ച് നേരാമണ്ണം ഫാത്തിയോദാനം അറിയില്ല, നേരാമണ്ണം ഇമാമെന്ന് ഒരു ദുആ ചെയ്യാനോ ഒന്നും അറിയില്ല. ഇത് മറ്റൊന്ന് വാലും പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ്. ഏതായാലും മറ്റോ മറ്റേ മൂപ്പർക്ക് പലതും കിട്ടിയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയാൾക്ക് റീച്ച് കിട്ടണം, ഇയാൾക്ക് ആളാവണം, ആളെ കിട്ടണം ഒക്കെ ആവണമെങ്കിൽ ഇനി ഇത്തരം പുതിയ രീതികൾ, പുതിയ പുതിയ ഉടായ്പ് വഴികളൊക്കെ സ്വീകരിച്ചാലേ നടക്കൂ. അല്ലെങ്കിൽ ഇത് പൊട്ടിയും കടയും പൂട്ടിയിട്ട് പോകേണ്ടി വരും, കൈക്കോട്ടെടുത്തിട്ട് എന്ത് വരും, കളക്കാൻ വേണ്ടി വരും. അപ്പോൾ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക, പക്ക ആത്മീയ ചൂഷണം ചെയ്യുക. എന്നിട്ട് ആ എന്നിട്ട് ലൈവിൽ ചോദിക്കുക, എൻ്റെ ശരീരത്തിൽ ശ്രോതാക്കളെ കണ്ടിരിക്കണോ കണ്ടിക്കണോ കണ്ടിക്കണോ, കണ്ടാളെ പേരും ഒന്ന് റംലത്തിയോ ഒന്ന് ഫാത്തിമയോ ഒന്ന് അപ്പുറത്തെ ഖദീസു ഒന്ന് പോയുടെ ചങ്ങായി. തണ്ടും തടിയുണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ. എല്ലാ ദിവസവും ഈ സയ്യിദന്മാരെ പേരും പറഞ്ഞ് ഈ റസൂള്ളാരെ പേരക്കുട്ടിയാന്നുള്ള കള്ളപ്പൂ പാച്ച കളവും പറഞ്ഞിട്ട് ഇമ്മാതിരി മടയത്തരം വന്ന് വിളിച്ച് പറയാ, ഇവിടെ പ്രതികരിക്കാൻ പാടില്ല. ഓൺലൈനിൽ കുറേ പേരും കുറേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യായീകരിക്കാനും കുറേ ടീമുണ്ടല്ലോ. പെണ്ണുങ്ങന്മാർ പോട്ട് ബുദ്ധിയില്ലാത്ത കുറേ സൈസ് ഈ മാപ്പിളമാർ ഗൾഫിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയെല്ലാം ഇമ്മാതിരി സാധനങ്ങൾ പോക്കറ്റിൽ കൊണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവരല്പം ബുദ്ധി ഉണ്ടാവും. അത് ന്യായീകരിക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ ഇതിനെ. അത് മൊയിലന്മാർ ബിരുദെടുത്ത ആൾക്കാരും ഉണ്ടാവും കൂട്ടത്തിൽ.
കുറച്ചെല്ലാം ഒരു ഒരു ചോറ് ഒരു അരിഹാരം കഴിക്കുന്നൊരു ബുദ്ധി നമ്മൾ കാണിക്കണ്ടേ? എതിർക്കേണ്ടതിനെ എതിർക്കന്നെ വേണം. ഇമാതിരി കോപ്പറായങ്ങൾ കാട്ടി പിന്നെ എതിർക്കാണ്ട് പിന്നെ ഏതിനെ എതിർക്കാം? ഇതിനും ആളുണ്ടല്ലോ. ഇനിയിപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ശ്രോതാക്കളുടെ മുകളിൽ കയറി ശരീരത്തിൽ ശ്രോതാക്കളെ മേച്ച് കളിച്ച് ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ഇജ്ജ് കുറച്ച് കഴിയുമ്പോൾ എന്താവും? ഞാൻ തന്നെ ശ്രോതാവാണ്, ഞാൻ തന്നെ ഹംസത്തുൽ കറാറാണ്, ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് മറ്റ് പല മറ്റുള്ള മതക്കാർ നമ്മൾ കാണുന്നില്ലേ, പലപ്പോഴും ഞാൻ ഭദ്രകാളിയാണ്, അല്ലെങ്കിൽ ഞാൻ അവരെ പരിഹസിക്കാറുണ്ടോ, മറ്റുള്ള മതക്കാരും അത് എതിർക്കുന്നവരാണ്, അല്ലെങ്കിൽ ഞാൻ ഞാനല്ല ഇത്, ഞാനിപ്പോൾ ശ്രീകൃഷ്ണനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെ ദേഹത്തിൽ ഇരിക്കുന്നത് മറ്റാളാണ് ഇന്നാളാണ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതും പറയും, ഇത് ഞാനല്ല, ഞാനെന്ന് പറയുന്ന വ്യക്തിയെ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. നാറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ സംഗതികൾ, ഓരോ കേസുകൾ, ഓരോ വട്ട് കേസുകൾ. പൈസ മാത്രമാണ് ഉദ്ദേശം, പൈസ ഉണ്ടാക്കൽ മാത്രമാണ് ഉദ്ദേശം. അങ്ങനെയാണ്. കാരണം ഒന്നും പണിയില്ലല്ലോ, ഇരുന്നുണ്ടാക്കലേ, തിന്നാ ഇരുന്ന് തിന്നാ കുടിക്കുക, ഇങ്ങനെ ഓൺലൈനിൽ വന്നിട്ട് ഇങ്ങനെ കുറേ ബിഡൽസുകളൊക്കെ. എന്നിട്ട് പെണ്ണുങ്ങന്മാർ, ആ പെണ്ണുങ്ങന്മാരോട് ചോദിക്കൂ, റംലി നിങ്ങൾ കണ്ടില്ലേ, റംലിത്ത കണ്ട്, ഫാത്തിമത്ത കണ്ട്, ഇനി നിങ്ങൾ ഇത് കണ്ടു എന്ന് പറഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണം. എന്താ ചങ്ങായി, ഈ സമുദായത്തിൻ്റെ ഇടയിൽ എത്രത്തോളം നമ്മൾ മാനക്കേടിലായി എന്നറിയോ? ഏ അതാ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ നല്ല കാണാൻ നല്ല തടിയുന്നുണ്ട്, ചുരുക്കലുണ്ടല്ലോ, എന്തെങ്കിലും ഒരു പണിയെടുത്ത് ജീവിച്ചൂടെ, അതിലെത്ര അന്തസ്സുണ്ട്. ഈ നാട്ടുകാരെ പഠിച്ചിട്ട് ഈ പെണ്ണുങ്ങന്മാരെ പഠിച്ചിട്ട് ഞാൻ തന്നെ അതാ എൻ്റെ ശരീരത്തിൽ അതുണ്ട് ഇതുണ്ട്, തേങ്ങാക്കൊലയോ എൻ്റെ ശരീരത്തിൽ ശ്രോതാക്കളെല്ലാം കണ്ടിട്ടുണ്ടോ, വേറെ പറഞ്ഞാൽ കൂടി പോകും. എന്നിട്ട് പച്ചക്ക് ചോദിക്കാം ലൈവിൽ വന്നിട്ട് എൻ്റെ ശരീരത്തിൽ കണ്ടിട്ടുണ്ടോ? ഇതിനൊക്കെ മറുപടി എങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാന്ന് ആലോചിച്ചിട്ടാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. പറയണമെന്ന് വിചാരിച്ചിട്ടല്ല, പറയാ പലപ്പോഴും വേണ്ട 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 എന്ന് വെച്ചിട്ട് ഒഴിവാക്കാൻ നോക്കും. പക്ഷേ ഇങ്ങനത്തെയൊക്കെ കണ്ടാൽ ഈ സമൂഹത്തിന് മുമ്പിൽ ഇവരെ തട്ടിപ്പ് നമ്മൾ വെളിവാ വെളിവാക്കിയില്ലെങ്കിൽ പിന്നെ ആര് വെളിവാക്കും? ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ, ന്യായീകരിക്കാൻ പറ്റില്ല. ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പരിപാടിയില്ല. ഇമാതിരി ലോക ഉടായ്പായിട്ട് വന്നിട്ട് വെച്ച് പോയങ്ങായി പോയി പണിയെടുത്ത് ജീവിക്കുക. അസ്സലാമു അലൈക്കും.